ലൈറ്റ് റെയിൽ ഉണ്ട് കേട്ടോ. ലൈറ്റ് റെയിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇതാ പ്ലേസ് ഡി ആമസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. Curepipe സെൻട്രൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ട്രെയിനാണ്. ഒരു ലൈനേ ഉള്ളൂന്നാണ് എനിക്ക് തോന്നുന്നത്. വിശദമായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇതാണ് ട്രാമും അല്ല മെട്രോ അല്ല, ലൈറ്റ് റെയിൽ എന്നാണ് ഇവർ പറയുന്നത്. ഒരു Tram സ്റ്റൈലാണ്. കാരണം അതിന്റെ മുകളിൽ ഇലക്ട്രിക് കണക്ഷൻ കണ്ടില്ലേ, ഇങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഒരു Tram പോലെ തന്നെയാണ് പോകുന്നത്. പക്ഷേ ട്രാക്കിന്റെ മുകളിലൂടെ പോകുന്നത്. പാലങ്ങളൊക്കെ കണ്ടിരുന്നു, ഒരു പാലത്തിന്റെ മുകളിലൂടെ പോകുന്നത് കണ്ടു. കുറേ ദൂരത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഡ്രൈവർലെസ് അല്ല, ഡ്രൈവർ ഉണ്ട് അതിൽ. ഉള്ളത് ഇതാ പ്ലേസ് the arms എന്ന് പറയുന്ന സ്റ്റേഷനിലാണ്. അവിടുന്ന് പോർട്ട് ലൂയി വിക്ടോറിയ എന്ന് പറഞ്ഞ സ്റ്റേഷനുണ്ട്. അങ്ങനെ പോയിട്ട് ഇതിങ്ങനെ പോയിട്ട് എൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Curepipe സെൻട്രൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 19 സ്റ്റേഷൻസ് വർക്കിംഗ് ആണ്. 22 സ്റ്റേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അത് അണ്ടർ കൺസ്ട്രക്ഷൻ ആണ് ബാക്കിയുള്ളത്. മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞ സ്റ്റേഷൻ കൂടെ കാണുന്നുണ്ട് ഇവിടെ. ഇന്ത്യയായിട്ടുള്ള അഭേദ്യമായ ബന്ധം കാണിക്കണമല്ലോ അല്ലേ. കൂടുതലും സ്ട്രീറ്റിലൂടെ അങ്ങനെ പോകുന്നില്ല. ലൈറ്റ് റെയിൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ Tram പോലെ അങ്ങനെ സ്ട്രീറ്റിലൂടെ അങ്ങനെ പോകുന്ന സംഭവമല്ല. കുറേ എലിവേ